കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ പുനർവികസന പദ്ധതികൾ വിലയിരുത്തി കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ. ലോകോത്തര സ്റ്റേഷനുകൾക്കായുള്ള ഇന്ത്യൻ റെയിൽവേയുടെ കാഴ്ചപ്പാടിനനുസൃതമായാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുനർവികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ വിശദമായ അവലോകന യോഗം നടത്തി. അവലോകന യോഗത്തിന് ശേഷം മന്ത്രിയും എം കെ രാഘവൻ എം പിയും സ്റ്റേഷൻ പരിസരവും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന പ്രദേശങ്ങളും പരിശോധിച്ചു. ലോകോത്തര സ്റ്റേഷനുകൾക്കായുള്ള കാഴ്ചപ്പാടിന് അനുസൃതമായി നവീകരിച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആധുനികവും യാത്രക്കാർക്ക് അനുയോജ്യമായതുമായ ഒരു ടെർമിനലാക്കി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനെ പുനർവികസനം ലക്ഷ്യമിടുന്നു. സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ നവീകരണം, യാത്രക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, സഞ്ചാര മേഖലകളുടെ മെച്ചപ്പെടുത്തൽ എന്നിവയുൾപ്പെടെ പുനർവികസന പദ്ധതിയുടെ വിവിധ ഘടകങ്ങളുടെ പുരോഗതിയും മന്ത്രി ചർച്ച ചെയ്യുകയും ചെയ്തു. നിലവിലെ ഘട്ടം അടുത്ത വർഷം ജൂണിൽ പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്നതായും കോഴിക്കോട് സ്റ്റേഷനിലെ ആശുപത്രി നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. യാത്രക്കാരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം നിർമ്മാണത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
ദ്രുതഗതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാനും അതുപോലെ തന്നെ എം പിയും നിർദ്ദേശം വെക്കുകയുണ്ടായി. ഈ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം I T മന്ത്രാലയത്തിന്റെ കൂടെ ഉത്തരവാദിത്തമുള്ള ശ്രീ അശ്വിനി വൈഷ്ണവ് അന്ന് പ്രഖ്യാപിച്ചിരുന്നു, ഇവിടെ I T പാർക്കിനുള്ള സൗകര്യങ്ങൾ കൊടുക്കുമെന്ന്. അപ്പോൾ അതിനുള്ള സൗകര്യവും സംവിധാനങ്ങളും ഒരുക്കുമെന്ന് ഓഫീസർമാര് വാക്ക് തരികയുണ്ടായി. ഇതിന്റെ ഹെൽത്ത് ഫെസിലിറ്റീസിന്റെ നിർമ്മാണം ഏതാണ്ട് ഡിസംബർ ജനുവരിയോടുകൂടി, ആ ക്ലിനിക്കിന്റെ നിർമ്മാണം ഏതാണ്ട് ഡിസംബർ ജനുവരിയോടുകൂടി പൂർത്തിയാക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
Palakkad divisional railway manager Madhukar road, additional divisional railway manager S Jayakrishnan തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു. Naseer Babu, D D news, Kozhikode.